ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Kerala State Service Pensioners Union Erumapetty unit മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനം കുണ്ടന്നൂർ മേരി മാതാ ഹാളിൽ നടന്നു. രാവിലെ ഒൻപത് മുപ്പതിന് രജിസ്ട്രേഷനോടെ ആരംഭിച്ചു. പത്ത് മണിക്ക് unit vice president Mary sister പതാക ഉയർത്തി. തുടർന്ന് പ്രകടനവും നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് എൻ ജി മോഹനന്റെ അധ്യക്ഷതയിൽ പ്രാർത്ഥനയോടെ യോഗം ആരംഭിച്ചു. കെ കാളിക്കുട്ടി അനുശോചനം രേഖപ്പെടുത്തി. Advocate T R Narayanan Nair, Abubakar master എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് എൺപത് വയസ്സ് പൂർത്തിയായ ത്രേസ്യ തോമസിനെ ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി പ്രേംസി മുകുന്ദ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ അംബിക കെ പി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. അംഗങ്ങളുടെ അഭിപ്രായങ്ങൾക്കും ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി റിപ്പോർട്ട് സമർപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി മേജോ ബ്രേറ്റ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം O R Somasekharan master, block president Muhammad Kutty Haji, ജില്ലാ കൗൺസിൽ അംഗം Thomas M Mathew, block joint secretary Augustine എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പാനലിന്റെ അടിസ്ഥാനത്തിൽ അംഗങ്ങളെ തെരഞ്ഞെടുത്താൽ മതിയെന്നുള്ള പൊതു അഭിപ്രായത്തെ തുടർന്ന് വരണാധികാരി ഷെയ്ഖ് അബ്ദുള്ള അംഗങ്ങളുടെ ലിസ്റ്റ് വായിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. സുഭാഷ് കാവുങ്കൽ അവതാരകനും കാർത്യായനി അനുവാദകയുമായുള്ള പാനൽ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളെയും ബ്ലോക്ക് കൗൺസിൽ അംഗങ്ങളെയും തെരഞ്ഞെടുത്തതായി പ്രഖ്യാപിച്ചു. അൽഫോൺസ ഫ്രാൻസിസ് സന്നിഹിതയായിരുന്നു. എൺപത്തിരണ്ടോളം പേർ പങ്കെടുത്ത വാർഷിക സമ്മേളനം ഉച്ചയൂണിന് ശേഷം അവസാനിച്ചു. V C V news, Kundannoor.